Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാൻ വീണ്ടും ബ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ക്ലാസ്സിനൊക്കെ ഞാൻ പോയിട്ട് വന്നു. ക്ലാസ്സിൽ പോയിട്ട് ഞാൻ വന്നു. ഞാനേ ഇന്ന് ഡിമ്പിൾ വെച്ചിട്ടാണ് ഗിമ്പിൾ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണം. അതുകൊണ്ട് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ വരും. ആ ഓക്കെ. അപ്പോൾ ഞാൻ ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നിട്ട് രാവിലെ ഏഴ് മണിക്ക് ക്ലാസ്സിന് പോയതുകൊണ്ട് എനിക്ക് കാപ്പിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ കാപ്പി വാങ്ങിക്കൊണ്ട് വന്നു. എനിക്ക് ഇപ്പോൾ ഉച്ചക്കത്തേക്ക് ഇവിടെ നിന്ന് കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ കഞ്ഞിയും പയറുതോരനാക്കണം. ഞാനൊരു ചോറ് ഇരിപ്പുണ്ട്. വലിയയുടെ മഴയില്ല എന്ന് പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ, മഴ പെയ്തു. ഭയങ്കര മഴ ഗൈസ്. രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര മഴ. നമ്മൾ വൈകുന്നേരം കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, എന്തരാവോ എന്തോ. തിരുവാതിര പ്രാക്ടീസുണ്ട്. നല്ല മഴ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ, ഉച്ചയായി. ഇവിടെ ഒരാൾക്ക് പയറ് തോരനും കഞ്ഞിയും, എനിക്കും എൻ്റെ ധ്യാനൂസിനും ഇന്നലത്തെ കുറച്ച് ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു വെച്ചത്. അപ്പോൾ അതെടുത്ത് നമ്മൾ പിന്നെ രാവിലെ ഇച്ചിരി കറി ഉണ്ടായിരുന്നല്ലോ ബീഫിൻ്റെ, അങ്ങനെ അതും എടുത്തു. പപ്പടം ആയിരിക്കും. അപ്പം നമ്മൾ പരിഷ്കാരികളാണ്, നിങ്ങൾ പരിഷ്കാരികൾ അതൊന്നുമല്ല കേട്ടോ. ഇവിടെ കഞ്ഞിയും പയറ് തോരനാണെങ്കിൽ മതി. എനിക്കാണെങ്കിൽ കഞ്ഞിക്കകത്ത് പയറിട്ട് വേവിക്കുമല്ലോ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന അത് വേണം. അപ്പോൾ രണ്ടുപേരും തമ്മിൽ തർക്കമായി. അപ്പോൾ ഒരാൾക്ക് മാത്രം കഞ്ഞി പയറ് തോരനാക്കി. ഞാൻ പിന്നെ ധ്യാനൂസിന് ചോറ് കൂടെ ശകലം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരി, നമ്മൾ കഴിച്ചിട്ട് വരാം. ഞാൻ നല്ല കുഞ്ഞു ഗ്ലാസ്സിലാണ് ചായ കുടിക്കാൻ ഞാൻ.
ഓ, ഇന്നലെ കാണുമായിരുന്നു, അണ്ടാവെടുത്ത് വെക്കുമായിരുന്നു, മുമ്പ് ഇരിക്കും.
വാ എന്താ എന്റെ കഷ്ടം, ഞാൻ പൈസ
അതോടിയും
ഇവിടെ ഇരുന്നാൽ മതി.
ഒരു വീട്ടിലൊരു സ്വൈരമില്ല ഗൈസ്.
എല്ലാ ദിവസവും ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്ന.
തിളച്ച ചായ തലവഴി.
എല്ലാ ദിവസവും അകത്ത് തന്നെ ഇരിക്കുന്നത്.
ബാ, അകത്തോട്ട് പോവാ. ബാ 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 ഇരിപ്പിടത്തിലോട്ട് കയറിയിരിക്കൂ.
ഓഹോ, ചെറുക്കൻ ഞാൻ ഇപ്പൊ പോകുക.
അ- അതൊന്നും കുഴപ്പമില്ല.
എനിക്ക് തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. എനിക്ക് തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. അനീഷേട്ടനൊക്കെ വരണം എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് വീഡിയോ എടുക്കാം.
ഞാൻ വീടെടുക്കാം.
ക്ലാസ് ചിലപ്പോൾ കാണത്തില്ല, കാരണം ചിലപ്പോൾ അല്ല, മിക്കവാറും കാണില്ല. സാറിന് ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ നെക്കാട് സിയ.
ഇത് സിയ
അപ്പം സാർ അവിടെ വയലിൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം എന്തായാലും സാർ വരുമ്പോൾ ലേറ്റ് ആവും.
വയലിൻ പഠിപ്പിക്കുന്നില്ലേ?
പിന്നെ എനിക്ക്
അവിടെ ഉണ്ട് പരിപാടി. ഇപ്പൊ പരിപാടിക്ക് സാറ് വേണം.
പ്രോഗ്രാമുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കമ്മിറ്റി ഉണ്ട്, തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. ഈ ഉത്സവത്തിന് എൻ്റെ തിരുവാതിര ഉണ്ട് കേട്ടോ ഗൈസ്. അഞ്ഞാനായി മൗനി.
അങ്ങനെ ഞാൻ എത്ര വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരുവാതിര കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തിരുവാതിരയ്ക്ക് നമ്മൾ പാട്ട് പാടാൻ നിന്നുള്ളൂ, തിരുവാതിര കളിക്കാൻ ഞാൻ നിന്നിട്ടില്ല. ഞാൻ അഞ്ചാം ക്ലാസ് വരെ ഡാൻസ് പഠിച്ചിട്ടുള്ളൂ ഗൈസ്. എന്ത്
തള്ളി അങ്ങ് വിടുവാണ്, ആ ടീപ്പ് പൊളിഞ്ഞ് വീഴും.
നിങ്ങൾക്കറിയാമോ ഡാൻസിലല്ലേ? ഇവിടെ
അവരൊക്കെ മറിയ വീണാണോ അത് കേൾക്കുന്നത്?
ആ അഞ്ചാം ക്ലാസ് വരെ ഡാൻസ് വെച്ച് നിർത്തിയാണ്. എൻ്റെ ചിരട്ട തെറ്റിയ ശേഷം ഞാൻ പിന്നെ കളിച്ചിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇപ്പം എന്തായാലും ഞാൻ ഇറങ്ങിയിരിക്കുക. വയസ്സാം കാലത്തെങ്കിൽ വയസ്സാം കാലത്ത് തിരുവാ നമ്മളെ വയലിൻ ക്ലാസ് ചിലപ്പോൾ മാറ്റും. നമ്മൾ കിളിമാനൂരോട്ട് പോയാലും ശരി, അശ്വതി വീട്ടിലോട്ടാക്കും മിക്കവാറും. ആ നമ്മൾ രണ്ടുപേരല്ലേ ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ള സാർ അങ്ങോട്ടാണ്, മറ്റേ ചേച്ചി അവിടെയാണ്. ചേച്ചിയുടെ വീട്ടിൽ ഹാളിൽ നല്ല സ്പേസ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് മാറാമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നു, ഇവിടെ നിന്ന് കിളിമാനൂരോട്ട് പോകുന്ന ദൂരം സെയിം തന്നെയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ കുഴപ്പമില്ല, നമ്മൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ നാളെ തൊട്ട് ക്ലാസ് അവിടെ ആയിരിക്കും. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ചായ കുടിക്കുന്നുണ്ട്. ചായ തണുത്തു. എല്ലാവരും ചായ കുടിച്ചോ? വൈകുന്നേരമായി. കമ്മിറ്റി ഉണ്ട്, ഞാൻ പോകാൻ പോകണം. വൈകുന്നേരം കമ്മിറ്റി ഉണ്ട്, തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. അനീഷേട്ടനൊക്കെ വരുമെന്ന് പറഞ്ഞ്.
ഞാനപ്പോൾ തിരുവാതിര പാർട്ടീസിന് പോയിട്ടപ്പോൾ രാത്രി എട്ട് മണി ആവാറായി കേട്ടോ. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അടുക്കളയാണ് നമ്മുടെ മെയിൻ സ്പോട്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് ഇവരെല്ലാവരും സംസാരിച്ചും പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. രണ്ടുപേരെല്ലാവരും മിസ്സിങ് ആണ്. എന്നാലും പ്രശ്നമുള്ളവർ വെച്ച് ഓണം പോലും നമ്മളും കലാപരിപാടികൾ തുടങ്ങി.
ഹലോ ഗായ്സ്, അപ്പോൾ ഇവരെല്ലാവരും പെട്ടെന്ന് പ്ലാൻ ചെയ്യാതെ വന്നു ഗൈസ്. അങ്ങനെ പിന്നെ ഞാൻ ഇവരൊക്കെ വയ്ക്കാനുണ്ട്, അതൊക്കെ എടുത്ത് ഞാൻ മീൻകറി ഒരു സൈഡ് വയ്ക്കുന്നു. ഇവരെല്ലാവരും ഇവിടെ നിന്ന് സംസാരിക്കുന്നു, സ്തംഭിക്കുന്നു, തൊണ്ടിക്കുന്നു. പിള്ളേരെല്ലാം ഇപ്പം അണ്ണനും സഞ്ജുവണ്ണനും ചേച്ചി വരും.
ഏഴോ എട്ടോ മണി തൊട്ട് രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട്
നമ്മൾക്ക് ഒരു ബിസിനസ് അഞ്ച് ലക്ഷം രൂപ ആവശ്യമുള്ളൂ. പക്ഷേ ഇരുപത് ലക്ഷം രൂപ നമുക്ക് തിന്നണം. അവിടെ ആ അഞ്ച് ലക്ഷം രൂപ നമുക്ക് കയ്യിലാണ്.
അല്ല, അവൻ സ്റ്റിൽ അത് ഒരു ഫുഡ് ട്രക്ക് എന്നല്ല.
നമ്മൾക്ക് ഒരു ബിസിനസ് അഞ്ച് ലക്ഷം രൂപ ആവശ്യമുള്ളൂ. പക്ഷേ ഇരുപത് ലക്ഷം രൂപ നമുക്ക് തിന്നണം. അവിടെ ആ അഞ്ച് ലക്ഷം രൂപ നമുക്ക് കയ്യിലാണ്.
അല്ല, അവൻ സ്റ്റിൽ അത് ഒരു ഫുഡ് ട്രക്ക് എന്നല്ല.
ഹലോ,
നിന്റെ കെട്ടിയോ എവിടെ പോയി?
ഇവിടെ ഉണ്ട്. ഓ, നിങ്ങളിവിടെ പാർട്ടിയാ?
എവിടെ പോയി നിന്റെ കെട്ടിയോ?
ഓ, കാണിച്ചു തരാം, കാണിച്ചു
നമ്മുടെ ഒത്തുകൂടലൊന്നും ഇപ്പം പങ്കെടുക്കാൻ പറ്റാത്ത ഒരു കപ്പിൾസാണ് കേട്ടോ ഇവർ.
തരാം.
ഇവർക്ക് രണ്ടുപേർക്കും ജോലി കിട്ടിയത് ദൂരോട്ടായി പോയപ്പോൾ എല്ലാ ഫംഗ്ഷനും നമ്മൾ ഇവരെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ എന്താ പ്രേരിപ്പിക്കും.
കഴിഞ്ഞതേ ഉള്ളൂ തോന്നുന്നല്ലേ?
അപ്പോഴത്തേക്ക് നമ്മുടെ ചുറ്റക്കുട്ടൻ ചിറ്റിക്കുട്ടനെ നമ്മൾ കണ്ടിട്ടില്ലേ, സുട്ടുക്കുട്ടൻ സുണ്ടുക്കുട്ടനെ നമ്മളിങ്ങനെ വീഡിയോ കോൾ വഴി അത്ര കാണാറുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുന്ന് അവധി സമയത്തൊക്കെ വരാം. അപ്പോൾ നമ്മളൊക്കെ പോയിട്ട് വന്ന് കണ്ട ചെറിയ ഓർമ്മയൊക്കെ കൊണ്ട് പിന്നെ അനീഷേട്ടനെ കാണുമ്പോൾ കൂടി ചിരിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിച്ചൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇവിടുത്തെ കലാപരിപാടികൾ ഇവരെല്ലാവരും ഇവിടെ കിടന്ന് ഡാൻസും പാട്ടും കൂത്തും പത്ത് പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടായി. പതിനൊന്ന് മണിക്കാണ് തുടങ്ങി ഇവിടെ. ബാക്കിയുള്ളടത്തൊക്കെ എല്ലാവരും ഉറങ്ങിയപ്പോഴാണ് ഇവിടെ ഡാൻസും പാട്ടൊക്കെ എല്ലാം കഴിഞ്ഞ് നേരത്തെ നോക്കുമ്പോഴത്തേക്ക് ധ്യാനൂസ് നോക്കിയപ്പോൾ രണ്ട് മൂന്ന് കസേരയും പറക്കൊണ്ടിട്ട് അവിടെ കിടന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.